നിബന്ധനയോട് കൂടിയ അവസാന റൗണ്ടായ രണ്ടാം റൗണ്ടിൽ ആദ്യമായി പോട്ടി നമ്പർ ഒന്ന് വെള്ളിയാങ്കല്ല് കാളപൂട്ടാൻ പോത്തുപൂട്ട് കമ്മിറ്റി അവരുടെ കന്നാണ്. അടുത്ത നമ്പർ രണ്ട് ജെ പി ഗ്രൂപ്പ് കൊപ്പം, മൂന്ന് സി കെ സഗീർ മോൻ സിയാനൂർ, നാല് പറാട്ടി ഹംദാൻ കരുവാരക്കുണ്ട്, ആറ് കുന്നമ്മൽ ആസിഫ് ബാബു കാടാമ്പുഴ എന്നീ കന്നുടമകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ ഒന്ന് വെള്ളിയാങ്കല്ല് കാളപൂട്ടാൻ പോത്തുപൂട്ട് കമ്മിറ്റി അവരുടെ കന്നാണ്. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിനാറ് പോയിന്റ് എട്ട് എട്ട്. പോട്ടി നമ്പർ രണ്ട് ജെ പി ഗ്രൂപ്പ് കൊപ്പം. അടുത്ത പോട്ടി നമ്പർ മൂന്ന് സി കെ സഹീർ മോൻ സിയാനൂർ, നമ്പർ നാല് പറാട്ടി ഹംദാൻ കരുവാരക്കുണ്ട്, ആറ് കുന്നമ്മൽ ആസിഫ് ബാബു കാടാമ്പുഴ എന്നീ കന്നുകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ രണ്ട് ജെ ബി ഗ്രൂപ്പ് കൊപ്പം. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിനഞ്ച് പോയിന്റ് പൂജ്യം ആറ്.
അതെ, നോക്കണം, എന്ത് ചെറിയ കുട്ടികളൊക്കെ. ഞാൻ ചങ്ങായി കുറേ സ്പീഡ് വണ്ടികൾക്ക്.
ഇപ്പോൾ പോട്ടി നമ്പർ മൂന്ന് സി കെ സഹീർ മോൻ സിയാനൂർ. അടുത്ത നമ്പർ നാല് പറാട്ടി ഹംദാൻ കരുവാരക്കുണ്ട്, ആറ് കുന്നമ്മൽ ആസിഫ് ബാബു കാടാമ്പുഴ, ഒൻപത് ചേനാട് കുട്ടിമാൻ കരേക്കാട്, പത്ത് തച്ചങ്ങാട് ആരിസ് പൈലിപ്പുറം എന്നീ കന്നുടമകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ മൂന്ന് സി കെ സഹീർ മോൻ സിയാനൂർ. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിനാറ് പോയിന്റ് മൂന്ന് ആറ്, പതിനാറ് പോയിന്റ് മൂന്ന് ആറ്. ഈ കന്ന് മൂന്നാം മുറി ഫൗളാണ്. ഈ കന്ന് മൂന്നാം മുറി ഫൗളാണ്.
ആ പുള്ളി ഏതാ? ഔട്ടാണ്. ഫസ്റ്റ് തന്നെ ഔട്ടായി. ഫസ്റ്റ് തന്നെ ഔട്ടായി.
ഈ കന്ന് നേർമൂലയിൽ ഫൗളാണ്. അടുത്ത നമ്പർ പത്ത്
സ്പീഡ് കുറഞ്ഞു.
ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ? സ്റ്റോറേജ് ഉണ്ടോ?
ഞാൻ
തച്ചങ്ങാടൻ ഹാരിസ് പൈലിപ്പുറം. അടുത്ത നമ്പർ പതിനൊന്ന് ഡാനിഷ് പൂക്കോട്. നമ്പർ പതിനാല് സൈന്യ പ്രദേശ് പാണ്ടിക്കാട്. പതിനാറ് സാഹ്യ പ്രദേശ് കീഴുപുറം. പതിനേഴ് ജെ പി ഗ്രൂപ്പ് കൊപ്പം എന്നീ രണ്ടാം ജോഡി എന്നീ കന്നുടമകൾ കന്ന് തയ്യാറാക്കി നിർത്തണം. ഇപ്പോൾ കൂടി നമ്പർ പത്ത് തച്ചങ്ങാടൻ ഹാരിസ് പൈലിപ്പുറം. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിനേഴ് പോയിന്റ് ആറ് നാല്, പതിനേഴ് പോയിന്റ് ആറ് നാല്.
പോയി.
ഫൗളാലോ.
ഇപ്പൊ അവന് കൊടി തന്നെ പൊക്കണില്ലേ? ഇനി ഇപ്പൊ വെറുതെ ഇരിക്കുക.
ആരാണ് ഇവിടെ ഇരുന്നത്?
ആയിരിക്കണ കസാല ഒരുത്തൻ.
ഈ കന്ന് മൂന്നാം മൂലയിൽ
അതിന് അവിടുത്തെ ഫൗളല്ലല്ലോ,
ഏ,
ഫൗളാണ്.
അവിടുത്തെ ഫൗളല്ല.
അതല്ല.
അടുത്ത നമ്പർ പതിനാല് ഈ കന്ന് നേർമൂലയിൽ ഫൗളാണ്. അടുത്ത നമ്പർ പതിനാറ് സാഹ്യ പ്രദേശ് കീഴുപുറം. നമ്പർ പതിനേഴ് ജെ പി ഗ്രൂപ്പ് കൊപ്പം രണ്ടാം ജോഡി. പത്തൊൻപത് മുഹമ്മദ് റൈസാൻ മാഞ്ഞാമ്പ്ര. ഇരുപത് പി കെ ദുഹാമോൾ ആദവനാട്. ഇരുപത്തിരണ്ട് ജിയമോൾ കാടാമ്പുഴ. ഇരുപത്തിയഞ്ച് ഇ കെ ബാദുഷ പട്ടാമ്പി എന്നീ കന്നുടമകൾ കന്ന് തയ്യാറാക്കി. സാഹ്യ പ്രദേശ് കീഴുപുറം. അടുത്ത നമ്പർ പതിനേഴ് ജെ പി ഗ്രൂപ്പ് കൊപ്പം രണ്ടാം ജോഡി. പത്തൊൻപത് മുഹമ്മദ് റൈസാൻ മാഞ്ഞാമ്പ്ര. ഇരുപത് പി കെ ദുഹാമോൾ ആദവനാട് എന്നീ കന്നുടമകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ കൂടി നമ്പർ പതിനാറ് കീഴുപുറം. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ആറ് നാല്, പതിമൂന്ന് പോയിന്റ് ആറ് നാല്.
ഇപ്പോൾ പോട്ടി നമ്പർ പതിനേഴ് ജെ ബി ഗ്രൂപ്പ് കൊപ്പം രണ്ടാം ജോഡി. അടുത്ത നമ്പർ പത്തൊൻപത് മുഹമ്മദ് റൈസാൻ മാഞ്ഞാമ്പ്ര, ഇരുപത് പി കെ ദുഹാമോൾ ആദവനാട്, ഇരുപത്തിരണ്ട് ജിയമോൾ കാടാമ്പുഴ, ഇരുപത്തിയഞ്ച് കെ ബാദുഷ പട്ടാമ്പി നിൽക്കുന്ന നമുക്ക് തന്നെ തയ്യാറാക്കി നിർത്തണം. ഇപ്പോൾ പോട്ടി നമ്പർ പതിനേഴ് ജെ ബി ഗ്രൂപ്പ് കൊപ്പം രണ്ടാം ജോഡി. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് അഞ്ച് രണ്ട്, പതിനാല് പോയിന്റ് അഞ്ച്.
കിട്ടിയേ.
ഈ കന്ന് കണത്തിൽ വരമ്പിൽ മാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് അധികം ആള് പോയതിനാൽ കന്ന് ഫൗളാണ്.
അതാ.
അടുത്ത നമ്പർ ഇരുപത് പി കെ ദുഹാമോൾ ആദവനാണ്. നമ്പർ ഇരുപത്തിരണ്ട് സിയമോൾ കാടാമ്പുഴ, ഇരുപത്തി അഞ്ച് ഇ കെ ബാദുഷ പട്ടാമ്പി നമ്പർ. ഇപ്പോൾ പോട്ടി നമ്പർ ഇരുപത് പി കെ ദുഹാമോൾ ആദവനാണ്. അടുത്ത നമ്പർ ഇരുപത്തിരണ്ട് സിയമോൾ കാടാമ്പുഴ, ഇരുപത്തി അഞ്ച് ഇ കെ ബാദുഷ പട്ടാമ്പി നമ്പർ ഇരുപത്തി എട്ട് കെ ടി മുസ്തഫ ആദവനാണ് നീ കുന്നമുഖത്ത് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ ഇരുപത് പി കെ ദുഹാമോൾ ആദവനാണ്. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് ഒന്ന് പൂജ്യം, പതിനാല് പോയിന്റ് ഒന്ന് പൂജ്യം. അടുത്ത
ഇരുപത്തി ഒന്ന്.
ഇപ്പോൾ പോട്ടി നമ്പർ ഇരുപത്തിരണ്ട് സിയമോൾ കാടാമ്പുഴ. അടുത്ത നമ്പർ ഇരുപത്തിയഞ്ച് കെ ബാദുഷ പട്ടാമ്പി, ഇരുപത്തിയെട്ട് കെ ടി മുസ്തഫ ആദവനാട്. നമ്പർ ഇരുപത്തിയൊന്ന് ചിന്നാട് ഗ്രൂപ്പ് മണ്ണാർക്കാട് നീ കത്തുന്നത് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ ഇരുപത്തിരണ്ട് സിയമോൾ കാടാമ്പുഴ. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിനഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന്, പതിനഞ്ച് പോയിന്റ് അഞ്ച്.
ഈ കന്ന് മൂന്നാം മൂലകിൽ ഫൗളാണ്.
പോയിക്കോ പോയിക്കോ മതി.
അതൊക്കെയാണ് ഇടങ്ങേറ് വരിക. മണ്ടണ നന്നാ മണ്ടണ നന്നാവുമ്പളാ.
ഈ കന്ന് രണ്ടാം മൂലകിൽ ഫൗളാണ്. അടുത്ത കൂട്ടം നമ്പർ ഇരുപത്തിയൊൻപത് ചിന്നാട് ഗ്രൂപ്പ് മണ്ണാർക്കാട്. ഇപ്പോൾ പൂട്ടി നമ്പർ ഇരുപത്തിയൊൻപത് ചിന്നാട് ഗ്രൂപ്പ് മണ്ണാർക്കാട്. അടുത്ത നമ്പർ മുപ്പത്തി മൂന്ന് കോട്ടമ്മൽ ചെയ്താജി പൊടിയാട് മുട്ടിപ്പടി. മുപ്പത്തിയാറ് ചേനാട് കുട്ടിമാൻ കരേക്കാട് രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ ഇരുപത്തിയൊൻപത് ചിന്നാട് ഗ്രൂപ്പ് മണ്ണാർക്കാട്. ഈ കന്ന് പോട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് അഞ്ച് എട്ട്, പതിമൂന്ന് പോയിന്റ് അഞ്ച് എട്ട്.
ഒന്നാം കപ്പ്
അടുത്ത പോട്ട് നമ്പർ മുപ്പത്തി മൂന്ന് കോട്ടമ്മൽ ചെയ്താജി പൊടിയാട് മുട്ടിപ്പടി.
ഇത് പതിമൂന്ന് പൂജ്യം മൂന്നിലാണ് ആദ്യത്തെ കൂട്ട്. പതിമൂന്ന് അഞ്ച്.
ഞാൻ പോയിക്കോ, വീട്ടിൽ പോയിക്കോ.
ഔട്ടാ.
പിടിച്ചോളാം.
അവിടെയും പോയി, അവിടെ പോയി, അവിടെ പോയി. അതാ.
ഈ കന്ന്
ഓയ് എന്തേ
നേരത്തെ അതേമാതിരി
നാലാം സ്ഥാനമുള്ള കന്നുടമയ്ക്ക് തച്ചങ്ങാട് മാനു പൈലിപ്പുറം.
ഇതെവിടെ പോസ്റ്റ് ചെയ്തു? ഞാൻ യൂട്യൂബിൽ യൂട്യൂബിലാ.
അഞ്ചാം സ്ഥാനമുള്ള കന്നുടമയ്ക്ക്
എന്നാണ് ഇപ്പൊ വണ്ടി വന്നത് അതേ ലെവലിൽ വണ്ടി.
ഇപ്പൊ സെറ്റായി,
ഒന്നാം കപ്പത്തെ
വൃത്തിയായില്ലേ? ഏ അടിപൊളിയായി.
എത്തിയോ?
ഇവർ ഫസ്റ്റേ ഭയങ്കര പ്രശ്നം.
എല്ലാ കൂട്ടനും അങ്ങനെ.
ഇപ്പോൾ കൂട്ടി നമ്പർ മുപ്പത്തിയേഴ് യു പി പ്രദേശ് വളവന്നൂർ.
അതന്നെ
മൂന്നിക്കെങ്കിലും പോയിച്ചു.
അടുത്ത മുപ്പത്തി ഒൻപത് വാണികൽ ധിയാൻമാൻ കാപ്പുപറ നമ്പർ നാൽപ്പത് ഡാനിഷ് പൂക്കോട് രണ്ടാം ജോഡി നിൽക്കുന്ന മകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ മുപ്പത്തിയേഴ് യു പി പ്രദേശ് വളവന്നൂർ.
ഇവര് പതിമൂന്ന് മൂന്നിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായി. പതിമൂന്ന് മൂന്നിലൊക്കെ കിട്ടുകയാണെങ്കിലേ അടിപൊളിയായി.
ഈ കന്ന് പോട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന്, പതിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന്.
ആണല്ലേ?
ഇവർക്ക് ഫസ്റ്റ്.
ഒന്നാം കപ്പ് പോയി.
ആ ഇപ്പൊ ഇവർക്ക് ഫസ്റ്റ്. ഇപ്പൊ ഏറെക്കുറെ നാല് കപ്പലുള്ള ആൾക്കാരായിട്ടോ.
പതിമൂന്ന്
വാണിയിൽ ദിയാൻമാൻ കാപ്പുപാറ. നിബന്ധനയോടുകൂടിയ അവസാന റൗണ്ടായ രണ്ടാം റൗണ്ടിൽ അവസാനമായി ബൂട്ട് നമ്പർ നാൽപ്പത് ഡാനിഷ് പൂക്കോട് രണ്ടാം ജോഡി.
ഈ പൂട്ട് ഈ പൂട്ട്
ഈ ജോഡി കന്നുപൂട്ടി കഴിഞ്ഞാൽ നിബന്ധനയോടെ അവസാന റൗണ്ടായ രണ്ടാം റൗണ്ട് അവസാനിക്കുന്നതാണ്. ഇപ്പോൾ ബൂട്ട് നമ്പർ മുപ്പത്തി ഒൻപത് വാണിയിൽ ദിയാൻമാൻ കാപ്പുപാറ. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് പൂജ്യം പൂജ്യം, പതിനാല് പോയിന്റ് പൂജ്യം പൂജ്യം.
അമ്പത്തഞ്ച് ഓടിയുള്ളൂ കൈ വന്നാ പറഞ്ഞ കാളട പേടിച്ച് അയിഞ്ച തൊള്ളായി മുതൽ കണ്ടത്തു കയറാൻ പാടില്ല.
നേരത്തെ ഇവിടെ ബൂണ് പേടിച്ചാണ്, ബൂണ് പേടിച്ചാണ്.
ഈ കന്ന് രണ്ടാം മുറിൽ ഫൗളാണ്.
പക്ഷെ രണ്ടാമത്തെ പൂ ഒന്നാമത്തെ.